കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
താൻ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ ഇനി പൊതുവേദികളിൽ പാടരുതെന്നും അത്തരത്തിൽ പാടിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കാണിച്ച് ഗായകൻ SP ബാലസുബ്രഹ്മണ്യത്തിനും ഗായിക KS ചിത്രയ്ക്കും നോട്ടീസ് അയച്ച ഇളയരാജയുടെ നടപടിക്കെതിരെ നടൻ സലീംകുമാർ. അങ്ങയുടെ ഈ പേരിന് പോലും ഒരുപാട് അവകാശികളുണ്ടെന്നും പുണ്ണേപ്പുരത്തുകാരും ധർമ്മരാജൻ മാസ്റ്ററും പഞ്ചു അരുണാചലവും വക്കീൽ നോട്ടീസുമായി വന്ന് ഇളയരാജ എന്ന പേര് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കുമെന്നും സലീംകുമാർ ചോദിക്കുന്നു. SP Balasubrahmanyam ചിത്രയും S ജാനകിയുമാകാം അങ്ങയുടെ പാട്ടുകൾ ഭൂരിഭാഗവും പാടിയിരിക്കുക. അവർക്കും ആ പാട്ടുകളുടെ വിജയത്തിൽ തീർച്ചയായും പങ്കുണ്ടെന്നും അതുകൊണ്ടാകാം ഓസ്കാർ അവാർഡിന് സംഗീത സംവിധായകരെ പരിഗണിക്കുമ്പോൾ സായിപ്പ് ഗാനരചയിതാവിനെയും ഗായകനെയും ഈ അവാർഡിന്റെ കൂടെ പരിഗണിക്കുന്നതെന്നും സലീംകുമാർ പറയുന്നു. അങ്ങ് ട്യൂൺ ചെയ്ത ഗാനങ്ങളുടെ പകർപ്പവകാശം അങ്ങയുടെ കയ്യിലാണ്, പക്ഷേ അവിടെ ഒരു ധാർമ്മികതയുടെ പ്രശ്നമില്ലേ എന്നും സലീംകുമാർ ചോദിക്കുന്നു. ഏതോ പാവം പ്രൊഡ്യൂസറുടെ ചെലവിൽ ഏതോ ഒരു ഹോട്ടൽ മുറിയിലിരുന്ന് അലക്സാണ്ടർ ടിബെയിൻ എന്ന പാരിസ്കാരൻ സായിപ്പ് നിർമ്മിച്ച ഹാർമോണിയം വെച്ച് ത്യാഗരാജസ്വാമികളും മുത്തുസ്വാമി ദീക്ഷിതരും ശ്യാമശാസ്ത്രികളും പോലുള്ളവർ സൃഷ്ടിച്ച രാഗങ്ങൾ കടമെടുത്ത് കണ്ണദാസനെ പോലെ, പുലിമൈപ്പത്താനെ പോലെ, വൈരമുത്തുവിനെ പോലെ, ഞങ്ങളുടെ ONV സാറിനെ പോലെ ഉള്ളവരുടെ അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് ഗാനങ്ങൾ സൃഷ്ടിച്ച് അതിന്റെ പകർപ്പവകാശം കോർപ്പറേറ്റ് കമ്പനികൾക്ക് മറിച്ചു വിൽക്കുമ്പോൾ അതിന്റെ പങ്ക് മേൽപ്പറഞ്ഞവർക്ക് കൊടുക്കാറുണ്ടോ എന്നും സലീംകുമാർ ചോദിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.